For the reason stated in para 8 of the judgment, found inter alia that there was total negligence on the part of the police department. ബാക്കി നവാബ് രാജ്യത്തിന്റെ റിട്ട് പെറ്റീഷന്റെ same matter. Change the names. Quick, ശീഘ്രം.
Okay sir.
Nancy തടിക്കുന്നു. Control yourself. There is a treatment for it. അല്ലയോ? പ്രകൃതി ചികിത്സ. ആരെ? വക്കാലത്ത് നാരായണൻകുട്ടിയോ? ഇരിക്കൂ.
Good morning sir.
By the by, ഇതാരാണ് മനസ്സിലായില്ലല്ലോ?
ഞങ്ങൾ സ്കൂൾമേറ്റ്സാ.
ഓഹോ, മാത്യു ഏത് കോടതിയിലാണ്?
ഞാൻ അഡ്വക്കേറ്റ് മാത്യു. സെഷൻസ്.
നാരായണൻകുട്ടി ട്രാൻസ്ഫർ ആയി വന്നതറിഞ്ഞു, നന്നായി. എപ്പ വന്നു?
ഇന്നലെ വന്നു, നാളെ ജോയിൻ ചെയ്യണം. പിന്നെ ഞാൻ വന്നത് മിസ്റ്റർ മാത്യുവിനെ സാറിനെ ഏൽപ്പിക്കാനാ.
മനസ്സിലായി, അണ്ടർസ്റ്റുഡ്. എന്തിലാണ് ടേസ്റ്റ്?
പോലീസ് ഇടപെടാത്ത ഏത് കേസും കൈകാര്യം ചെയ്യാം.
യെസ്. സ്വകാര്യ കക്ഷികളുടെ കേസെടുക്കാൻ അഡ്വക്കേറ്റ് ജനറലിന് അർഹതയില്ലല്ലോ. പാർട്ട് 3-ലെ റൂൾസ് നോക്കുക. ഓക്കെ. യെസ്.
പറഞ്ഞാലറിയും, അഡ്വക്കേറ്റ് MM ചാണ്ടിയുടെ മകനാ.
ഓഹോ, ക്രിമിനൽ ലോയർ. അങ്ങേർക്ക് മകനുണ്ടോ? ആ ശരി, നാരായണൻകുട്ടി പറഞ്ഞതല്ലേ, നിരസിക്കാൻ പറ്റുമോ? മിസ്റ്റർ മാത്യു, പുറത്ത് ഫ്ലാസ്കിൽ കാപ്പി ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വരൂ. യെസ്, അത് വന്ന് ഇൻകം ടാക്സ് ട്രിബ്യൂണലിന്റെ ഒരു വിധി നമുക്ക് ഫേവറബിൾ ആണ്.
മാത്യു,
നോ പ്രോബ്ലം.
അയ്യരെന്താ ഇങ്ങനെ? പ്യൂണിനുള്ള ട്രെയിനിങ് ആണോ ഇയാൾ തരുന്നത്? ഞാനൊരു അഡ്വക്കേറ്റ് അല്ലേ നാരായണൻകുട്ടി?
നീ അഡ്വക്കേറ്റ് ആയതുകൊണ്ട് തന്നെ അയ്യരുടെ ഈ കോംപ്ലക്സ്. എടാ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മുതൽ അഡ്വക്കേറ്റ്സ് ആക്ട് വരെ അരച്ച് കലക്കി കുടിച്ച ആളാണെങ്കിലും ഗുമസ്തനല്ലേ. ബേസിക്കലി ഡിഗ്രിക്കാരോട് ഡിഗ്രി ഇല്ലാത്തവർക്ക് ഒരുതരം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവില്ലേ, അത് തന്നെ വേണം.
അതിന് ഞാൻ നിന്നു കൊടുക്കണോ അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. നിനക്ക് വെട്ടിപ്പിടിക്കാനുള്ളത് വലിയ വലിയ സാമ്രാജ്യങ്ങളാ, നഷ്ടപ്പെടാനോ കുറച്ച് ഫോൾസ് പ്രസ്റ്റീജ്. പിന്നെ ഗുമസ്തൻ, ഞാനൊരു ഗുമസ്തന്റെ മോൻ തന്നെയല്ലടാ. Come on. പിന്നെ ഇത് മാത്യു ഡ്രാഫ്റ്റ് ചെയ്തതാ, കൺസ്യൂമർ കോർട്ടിൽ കൊടുക്കാൻ.
റെയിൽവേയുടെ സർവീസ് ചാർജ്. വണ്ടി നിറങ്ങിയപ്പോ തന്നെ ഒരെണ്ണം ഒപ്പിച്ചെടുത്തു. വെറുതെ അല്ല തന്നെ വക്കാലത്ത് നാരായണൻകുട്ടി എന്ന് വിളിക്കുന്നത്. Mister Mathew, pour it in 3 cups.
3 കപ്പിലായിട്ട് ഒഴിക്കടാ.
Don't pour it like that. Look here. Pour it.
Sir.
Thank you. Well drafted, Matthew. Notwithstanding anything stated above, in the facts and circumstances of the case, provided that hence for the ground stated in the petition എന്നൊക്കെ ഇടയ്ക്ക് തിരിയാൽ ഇംഗ്ലീഷ് ആണെന്ന് കരുതുന്ന വക്കീലന്മാരും ഉണ്ട്. പക്ഷെ മാത്യുവിന്റെ ഡ്രാഫ്റ്റിംഗ് അങ്ങനല്ല.
Thank you sir.
ഞാനും നാരായണൻകുട്ടിയും വിചാരിച്ചാൽ മാത്യുവിനെ സുപ്രീം കോടതിയിൽ എത്തിക്കാം.
Thank you sir.
എന്നാ അമാവാസി, കർത്താവ് ഇന്നും കൂടെ ഉണ്ടല്ലോ. ആ നേരത്തെ വരാം. അവളുതാൻ അമാവാസി, എന്നോட wife.
Good morning, sir.
Morning.
This is my once again good morning, sir. ഞാൻ ജോയിൻ ചെയ്യാണ്, എൻ്റെ പേപ്പേഴ്സൊക്കെ.
നമസ്കാരം.
നമസ്കാരം.
തിരുവനന്തപുരത്ത് സംസ്ഥാന സമ്മേളനം കൊണ്ടുവന്നത് നമ്മുടെ ശ്രമം കൊണ്ടാ.
സാറിന്റെ ശ്രമം കൊണ്ടാ.
ആ കലക്കണം.
ആ കലക്കണമെങ്കിൽ പിരിക്കണം.
അല്ല പിരിക്കാം, പക്ഷെ ഒരു പാർട്ടി ഒന്ന് കണ്ണടക്കണം. പകൻ അറ്റൻഡൻസ്.
സാറേ, ഈ കടലാസ് എവിടെയാ കൊടുക്കണ്ടേ?
ഇതാ ശോശാമയുടെ സെക്ഷനിലെ. അവരവധിയില്ല, പ്രസവാവധി.
അയ്യോ, എന്റെ കിടപ്പാടത്തിന്റെ കാര്യ.
നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് വരൂ, ഗംഗാരേട്ടൻ വരട്ടെ. ആ പുറത്ത് നിന്നാ മതി.
എപ്പോഴാ പ്രസവം?
ചായ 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 ചായ. സാർ ചായ ഇപ്പൊ കൊണ്ടുവരാം. ഓ സാർമാരെ, Vakkalathu Narayanankutty സാറ് ചാർജ് എടുക്കുന്ന ദിവസമല്ലേ, നല്ല ഉഗ്ര മുളക് ബജി പറയട്ടോ.
വക്കാലത്തിന്റെ പേരിലെ മുളക് ബജിയാകുമ്പോ എരിവ് ശകലം കൂടും.
ആ അതെയോ? ആ ശരി, വൈകിട്ട് കാണാം. ആ പോടാ കള്ള. ദേ തമാശ കുറെ കൂടുന്നുണ്ട് കേട്ടോ. ഇല്ല. ഓ ശരി ശരി. ആ അതെ അതെ. അയ്യോ എനിക്ക് വയ്യ. ആ ഓ ശരി ശരി.
ഈശ്വരാ, സ്പീഡിൽ നടക്കാം.
കറക്റ്റ് 12:15, 12:15. ഈ കാര്യ സുന്ദരി വളരെ പഞ്ചല.
സാറ് ഊണ് കഴിക്കില്ലേ?
1 മണിക്കല്ലേ ലഞ്ച് ബ്രേക്ക്? യേസ്, വിളിച്ചോ? ഓ
സാറേ, എന്റെ കിടപ്പാടം ഒന്ന് തല ചാക്കി ഇടല്ലേ സാറേ.
സെക്രട്ടേറിയറ്റിന്റെ നടയിലൊരു പന്തലും കെട്ടി കിടന്നാ മതി. അവിടെ കുറെ പേരുണ്ടല്ലോ.
സാർ സാർ,
ഇതൊരു ശല്യമായി തീർന്നല്ലോ.
ഒന്ന് ഒപ്പിട്ട് കിട്ടിയാ മതി സാർ.
സമയമാവുമ്പോ ഒപ്പിട്ട് തരും.
അതെനിക്കറിയാം സാർ. സമയമാവുമ്പോ സ്ഥലം പതിച്ചേരാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ തന്നില്ലെങ്കിലും ഈ കിളവിക്ക് 6 അടി മണ്ണ് അവകാശപ്പെട്ടതാ.
തള്ള എങ്ങനെ വന്നേ? ആ വാ.
ഭീഷണി ഭീഷണി. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആത്മഹത്യാശ്രമത്തിന് കേസ് ചാർജ് ചെയ്യാം, പിടിച്ച് ജയിലിലിടാം അല്ലേ വക്കാലത്തെ?
ആ അങ്ങനെയാണെങ്കിൽ ഇവിടെ വരുന്ന സകല പരാതിക്കാരുടെ നേരെ കേസ് ചാർജ് ചെയ്യേണ്ടി വരും അല്ലേ സാറേ?
അണ്ണാ ആദ്യം ചിലി ബജ്ജി, പിന്നെ ചായ.
സോമേട്ടന്റെ സീനിയോറിറ്റി കേസിന്റെ വിധി പറഞ്ഞല്ലോ. ഇനി സോമേട്ടൻ സീനിയറാ. സെന്തിൽകുമാറിന്റെ റിവേർഷൻ ഉറപ്പാ.
ഇനി ആപ്പീസ് വരാൻ നല്ല രസമായിരിക്കും. കീരി പാമ്പും തമ്മിലുള്ള സ്റ്റണ്ട് കാണാം.
സാറ് കൂടി ഒരെണ്ണം എടുക്കണം.
സർക്കാരിനെ സേവിക്കുന്നവരെ ആദ്യം സേവിക്കട്ടെ.
ആ സ്വാഗത സംഘത്തിന്റെ മീറ്റിംഗ് ഉണ്ട്.
2 റൗണ്ട് കളിച്ചിട്ടുള്ള മീറ്റിംഗ് എല്ലാം മതി.
അത് ശരിയാ.
ഒരു നാടാണ്.
ഞാനും ഇറങ്ങുക. നേരത്തെ പോയില്ലെങ്കിൽ ലിമിറ്റഡ് കിട്ടുകയില്ല. അതാ. നാളെ കാണാം.
ഓ,
സാറ് പോണില്ലേ?
5 മണി വരെയല്ലേ ഓഫീസ് ടൈം.
എന്നെ
എന്താ പേര്?
കൃഷ്ണമ്മാൾ.
ഒക്കെ ശരിയാവും കേട്ടോ.
എവിടുന്ന് ശരിയാവാനാ? ശോശാമ്മയുടെ പ്രസവം, ജെയിംസിന്റെ വീട് പണി, ഗംഗാധരന്റെ സീരിയല്, ഇതൊക്കെ കഴിഞ്ഞ് എന്റെ കടലാസ് മേലുദ്യോഗസ്ഥന്റെ കയ്യിലെത്തുമ്പോഴേക്കും ഞാൻ അങ്ങ് മേലോട്ട് എത്തിയിരിക്കും സാറേ.
ഹേയ്, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇന്ന് ജോയിൻ ചെയ്തോളൂ.
ആ
ഫയലൊക്കെ ഒന്ന് നോക്കട്ടെ, ആ പേപ്പർ കണ്ടു തരും.
കാര്യം ശരിയായാലേ ഞാൻ സാറിനെ വന്നൊന്ന് കാണുന്നുണ്ട്. എന്തെങ്കിലും കൈക്കൂലി ഇപ്പോഴെന്റെ കയ്യിൽ ഒന്നുമില്ല സാറേ.
ഹലോ, മുഖ്യമന്ത്രിയല്ലേ?
അതെ, മുഖ്യമന്ത്രിയാ.
ആ പേര് പറ, പേര് പറ. എന്റെ പേര് നാരായണൻകുട്ടി എന്നാ,
ആ, എന്താ കുട്ടി ഏടുന്നാ?
തിരുവനന്തപുരത്തുനിന്നാ.
ലോക്കലാ. ആ, എന്താ പരാതി?
എന്റെ സ്വന്തം കാര്യമല്ല സാർ.
ആ
വിളപ്പിൽ ശാലയിൽ താമസിച്ചിരുന്ന കൃഷ്ണമാൾ എന്ന് പറഞ്ഞൊരു വിധവ കഴിഞ്ഞ ഒരു പെറ്റീഷൻ കൊടുത്തിരുന്നു. അവിടെ ഒരു ഫാക്ടറി തുടങ്ങിയില്ലേ സാറേ? അപ്പോ ഗവൺമെന്റിൽ നിന്ന് ലാൻഡ് അക്യൂർ ചെയ്തപ്പോ അവരുടെ കിടപ്പാടം പോയി. പകരം ഗവൺമെന്റിൽ നിന്ന് സ്ഥലം കൊടുക്കുന്നൊക്കെ പറഞ്ഞൊരു സർക്കുലർ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോഴും ചുവപ്പ് നാടെ കുടുങ്ങി കിടക്കുക. ലാൽ സലാം.
ആ, ഇപ്പൊ എന്താണ് പൊസിഷൻ?
സാങ്ഷൻ പേപ്പർ ക്ലാർക്ക് ഒന്ന് വെരിഫൈ ചെയ്താൽ മതി സാർ, ബാക്കിയൊക്കെ ഓക്കെയാ.
ആ, പിന്നെന്താണോ ഓൻ വെരിഫൈ ചെയ്യാത്തത്?
അതാണ് പരാതി സാർ.
റൈറ്റ്. ആ, കൃത്യവിലോപ.
അതെ അതെ,
ആ, കൃഷ്ണമാളോട് ഒരു പരാതി എഴുതി കൊടുക്കാൻ പറ.
ശരി സാർ. സാറേ, പിന്നെ ഈ സർക്കാർ ഓഫീസിലെ സ്റ്റാഫുകളൊന്നും കൃത്യസമയത്ത് വരുന്നില്ല സാർ.
ആ
വന്നാൽ തന്നെ അവര് സമയത്തിന് മുമ്പ് തിരിച്ചു പോവാ.
കൃത്യമായിട്ട് എങ്ങനെ പറയുന്നു?
സാറേ, ഞാനിപ്പോ സെക്രട്ടേറിയറ്റിലാ, ഡെപ്യൂട്ടേഷനിലാ.
ആ, ഇതാരപ്പ ഞാനറിയാതെ സെക്രട്ടേറിയറ്റിലൊരു നാരായണൻകുട്ടി. ആ, എന്താ? ആ, നമ്മടെ വക്കാലത്ത് നാരായണൻകുട്ടിയാ.
അതെ സാർ, ലാൽ സലാം.
നിന്നെ നമുക്ക് ശരിക്കറിയപ്പാ. ഓനറിയാത്ത ഏത് മന്ത്രിയാ ഇവിടെ ഉള്ള? നമ്മടെ ശശീധരക്കുറുപ്പിനെ കസേരന്ന് തള്ളിയിട്ടോനല്ലേ?
അയ്യോ, അങ്ങനെയൊന്നും ഇല്ല സാർ.
ആ, പിന്നെ കൃഷ്ണമാള് കാര്യത്തിൽ ഈ ഒന്ന് ഇടപെടും, സ്പീഡാക്ക്, ഞാനും നോക്കാം.
ഓ ഓ ശരി സാർ, ലാൽ സലാം.
ലാൽ സലാം. ആ, ഇല്ലെങ്കിൽ ഓൻ നമ്മളെ കോടതി കേട്ടു. ആ, അല്ല, ഈ നാട്ടിൽ ഇങ്ങനെയും ചിലരൊക്കെ വേണപ്പാ. ഓൻ നമ്മുടെ ആളാ.
എന്താണ്
സാർ, നമ്മുടെ Vakkalathu Narayanankutty TV-യില്.
Vakkalathu Narayanankutty?
ഞാൻ സാറിനൊന്ന് കാണാൻ വന്നതാ.
എല്ലാം ശരിയായി അല്ലേ?
ആ, ഒക്കെ ശരിയായി. കിടപ്പാടം അനുവദിച്ചു കിട്ടി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്ന് നേരിട്ട് വന്ന് നോക്കിയതല്ലേ. ഒരു Vakkalathu Narayanankutty യാ മന്ത്രിയെ കൊണ്ടായി ചെയ്യിപ്പിച്ചത്. സാറേ, എനിക്ക് ആ കുട്ടിയൊന്ന് നേരിട്ട് കാണണം. സാറിന് ആളെ അറിയാവോ?
ഞാനും ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല.
കൊള്ളാം നിന്റെ ഗുരുഭക്തി, നീ നന്നായി വരും. സമഹീന ജായന്മാരെ പറ്റിയുള്ള ഗുണാഭിനിവേശം, ഹീനസന്ധികൾ അറിയുമോ?
ഇല്ല.
നിനക്കറിയുമോ വക്കാലത്തെ? അർത്ഥശാസ്ത്രമാണ് ചാണക്യൻ ദ ഗ്രേറ്റിന്റെ അർത്ഥശാസ്ത്രം. ശക്തിയെ സമ്പാദിപ്പാൻ ആഗ്രഹിക്കുന്നവൻ 6 ഗുണങ്ങൾ ഉപയോഗിക്കണം. തന്നെക്കാൾ അധികം ശക്തിയുള്ളവരോട് യുദ്ധം ചെയ്യരുത്, സന്ധി ചെയ്യണം. കാലാൽ പടയാളി ആനയോട് യുദ്ധം ചെയ്താൽ എങ്ങനെ ഇരിക്കും? മരണം സുനിശ്ചിതം. തനിക്ക് സമനായിട്ടുള്ളവരോടും യുദ്ധം ചെയ്യരുത്. ചെയ്താൽ ഒരു മൺകലം മറ്റൊരു മൺകലത്തെ മുട്ടിയതുപോലെ രണ്ടും പൊട്ടും. അവിടെയും സന്ധി ചെയ്യണം. തന്നെക്കാൾ ശക്തി കുറഞ്ഞവനെ അടിച്ചു വീഴ്ത്തണം. മൺകലം കല്ലെറിഞ്ഞ് പൊട്ടിക്കാം. മനസ്സിലായോ മാത്യു? ഇല്ലെങ്കിൽ നീ ഒന്ന് വീശ്. എന്താ പൗർണമി? அப்படியா? எங்க கோழிக்கோடா? சரி சரி, நான் ஒரு 2 ஹவர்ஸ்ல வந்துடுறேன். அவளதான் பௌர்ணமி, என்னோட ஒய்ஃப். കോഴിക്കോട് ആരോ ചന്ദ്രനെ ദർശിച്ചു. അപ്പൊ ഇന്ന് മുതൽ 15 നാൾ പൗർണമി.
സാർ, ഞാൻ കുറെ കാലമായിട്ട് ചോദിക്കണമെന്ന് വിചാരിക്കുക. ഒരു ഭാര്യ നിലവിലിരിക്കെ രണ്ടാമതൊരു ഭാര്യ നിയമവിരുദ്ധമായി.
പൗർണമി
ഞങ്ങൾ പറഞ്ഞതാ വേണ്ടെന്ന്, പക്ഷേ ഇതല്പം കൂടിപ്പോയി.
ഒന്നാ കട്ടിലേക്ക് എടുത്ത് വെച്ചേരെ.
പൗർണമി കുളിക്കണമേ എനിക്ക്.
പിന്നെ ഞങ്ങളങ്ങോട്ട്.
Good night.
ശരി.
ഇങ്ങ വാ.
6 AM to 6 PM നിയമം കലക്കി കുടിച്ചവൻ. 6 PM to 6 AM യാതൊരു നിയന്ത്രണവുമില്ലാതെ മദ്യത്തിൽ എന്തും കലക്കി കുടിക്കുന്നവൻ.
വളരെ ഓപ്പണാ.
ആഹാ.
പാട് കണ്ണേ.
ആ.
മദ്യത്തിന്റെ പുറത്ത് തോളത്ത് കൈയിട്ടു വെച്ച് ആ സ്വാതന്ത്ര്യം ഒന്നും നാളെ ഓഫീസിൽ കാണിക്കണ്ട. ഭയങ്കര സ്ട്രിക്റ്റാ. ബാ.